A1 വ്ലോഗിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. ഒന്നാമത് നല്ല മഴയും, പിന്നെ ഒന്ന് പോയി വന്നതുകൊണ്ടേ അവിടെ നല്ല ചൂടും ഇവിടെ നല്ല തണുപ്പായപ്പോഴേ സൗണ്ടൊക്കെ പോയി. അപ്പൊ നല്ല പച്ചക്കറിന്റെ ഒരു ഓഫറൊക്കെ ആയിട്ടാണ് A1 Blogger വന്നിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് പച്ചക്കറിന്റെ വില പെട്ടെന്ന് തന്നെ പറഞ്ഞു കണ്ട് കാര്യങ്ങളിലേക്ക് കടക്കാം, നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇന്ന് ഓൾറെഡി വെള്ളരിയൊക്കെ ഇപ്പോൾ പച്ചക്കറി ഓൾറെഡി നല്ല കത്തി നിൽക്കുന്ന സമയമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ടൈമിലുള്ളൊരു ഓഫറാണ് നമ്മൾ ഇടാൻ പോണത്. എല്ലാവരും എന്ത് ചെയ്യാം, പരമാവധി ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം നല്ല ഫ്രഷ് പച്ചക്കറിയാണ്. ഒരു ദിവസം 2 ദിവസം 3 ദിവസമൊക്കെ സാധനം നിൽക്കും. അപ്പോൾ വെള്ളരി കൊടുക്കണത് 10 റുപ്യക്കാണ്. 10 റുപ്യക്കാണ് 1 കിലോ വെള്ളരി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ക്യാബേജ് 2-3 ഐറ്റം ക്യാബേജ് ഉണ്ട്. അതിൽ ഏറ്റവും നല്ല ഫസ്റ്റ് ക്യാബേജ് നോക്കിക്കൊണ്ടാണ് എടുക്കുന്നത്. ക്യാബേജ് 38 റുപ്യാണ് ക്യാബേജിന്റെ വില. നല്ല പച്ച പയർ കേട്ടോ, വെള്ള പയറല്ല, പച്ച പയർ 30 റുപ്യക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കക്കരിക്ക നമ്മൾ കൊടുക്കുന്നത് 18 റുപ്യക്കാണ്. അപ്പൊ ചോദിക്കും, എന്തിനാ വണ്ടി പോകുമ്പോൾ വീഡിയോ എടുക്കണം? വേറെയുള്ള സമയമല്ല. ഇനിയിപ്പോ കുളിച്ച് മാറ്റിയാണ്ട് കടിക്കണ്ട പോരാനായി. കടിയിൽ വന്നാൽ പിന്നെ നല്ല തിരക്കേക്കാരം. പിന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, ഡെലിവറി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കാനുള്ള കാരണം. അപ്പൊ കക്കരിക്ക കൊടുക്കുന്നത് 18 റുപ്യക്ക്. അതുപോലെ തന്നെ നല്ല പച്ച മത്തന്, പഴുത്ത മത്തനല്ല, പച്ച മത്തന് കൊടുക്കുന്നത് 18 റുപ്യക്കാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് കൊടുക്കുന്നത്, ബീട്രൂട്ട് ഊട്ടി ബീട്രൂട്ടാണ്, 49 രൂപക്കാണ് ബീട്രൂട്ട് കൊടുക്കുന്നത്. ഓക്കെ. അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഇപ്പോൾ പെരും വിലയുള്ളൊരു സമയമാണ്. അവിടെ ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ നല്ല അടിപൊളി ക്യാരറ്റ് വന്നിട്ടുണ്ട്. ക്യാരറ്റ് നമ്മൾ കൊടുക്കുന്നത് 35 റുപ്യക്കാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഓഫറുകൾ കേട്ടോ. അപ്പോൾ ഈ ഓഫറുകൾ ഉള്ളത് കാളങ്കാവിലും അതുപോലെ തന്നെ നമ്മളെ നെല്ലിക്കുത്ത് കിഴക്കേക്കരയിലും രണ്ട് ഷോപ്പിലും ഒരേപോലുള്ള ഓഫറുകളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഡെലിവറി അവൈലബിൾ ആണ്. ഡെലിവറിക്ക് വിളിക്കേണ്ട നമ്പർ കാളങ്കാവിലെ നമ്പറാണെന്നുണ്ടെങ്കിൽ 9207403212 വിളിക്കുക. അതുപോലെ തന്നെ നമ്മളെ കിഴക്കേക്കര നെല്ലിക്കുത്തത്തെ ഷോപ്പിലേക്കാണ് വിളിക്കണത് വെച്ചാൽ 7034403212 എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ഓക്കെ.